ഉത്തർപ്രദേശിലെ നമ്മളാരും അറിയാതിരുന്ന സംഭൽ എന്ന് പറയുന്ന ഒരു ജില്ല, 77% മുസ്ലിംസും അതുപോലെ ബാക്കി മഹാഭൂരിപക്ഷവും ഹിന്ദുക്കളും അധിവസിച്ചിരുന്ന ഒരു പ്രദേശം. അവിടെ അവർ ഒരുമിച്ച് തൊഴിലെടുത്തിരുന്നവർ, ഒരേ കരകൗശല വസ്തുക്കളുണ്ടാക്കി വിറ്റ് അന്നന്നത്തെ സ്വന്തം മക്കൾക്ക് വേണ്ടി ഭക്ഷണം കണ്ടെത്തിയിരുന്നവർ. ആ ജില്ല അശാന്തമായതെങ്ങനെയാണ്? എങ്ങനെയാണ് കഴിഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് അവിടെ 5 പേർ പോലീസുകാരുടെ വെടിയേറ്റ് മരിക്കേണ്ടി വന്നത്? എങ്ങനെയാണ് 20ഓളം പോലീസുകാർക്ക് അവിടെ ആക്രമണത്തിനിരയാകേണ്ടി വന്നത്? എങ്ങനെയാണ് 30-ലധികം ആളുകൾ വലിയ തോതിൽ ഇഞ്ചേർഡായി മുറിവേറ്റത് ആളുകൾക്ക്? എങ്ങനെയാണ് അവരുടെ കൈകളിൽ നിന്ന് തോക്കുകളും മറ്റായുധങ്ങളും പിടിച്ചെടുക്കേണ്ടി വന്നത്? എങ്ങനെയാണ് ഒരു രാത്രി കൊണ്ടെല്ലാം മാറി മറിഞ്ഞത്? ഇത് നമ്മുടെ സംഭലിലെ മാത്രം പ്രശ്നമാണോ, അതോ ഇന്ത്യ മുഴുവൻ വ്യാപിക്കാൻ പോകുന്ന ഒരു പ്രശ്നമാണോ? നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നു. ഇത് എങ്ങനെയാണ് ഈ സംഭൽ എന്ന് പറയുന്ന ഒരൊറ്റ ജില്ല ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഇന്ത്യയിലെ നാഷണൽ ചാനലുകളിലെല്ലാം അല്ലെങ്കിൽ ഇന്ത്യയിലെ നാഷണൽ ന്യൂസ് പേപ്പറുകളിലെല്ലാം ഒരു ഹെഡ്ലൈനായി മാറിയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് സംഭലിൻ്റെ മാത്രം പ്രശ്നമാണോ അതോ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ പോകുന്ന ഇന്ത്യ നേരിടുന്ന പ്രശ്നമാണോ എന്ന്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ അറിയണം, 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യത്തിനും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിനും എത്ര കാൽ നിലനിൽപ്പുണ്ട് എന്ന് പറഞ്ഞ് നിരവധി എഡിറ്റോറിയലുകൾ, നിരവധി ലേഖനങ്ങളാണ് ന്യൂയോർക്ക് ടൈംസിൻ്റെയും വാഷിങ്ടൺ പോസ്റ്റിൻ്റെയും ഒക്കെ പത്രങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ഒരേ ഭാഷ സംസാരിക്കാത്തവർ, ഒരേ കൾച്ചർ ഇല്ലാത്തവർ, ഒരേ തരത്തിലുള്ള ഒരു വിധത്തിലുള്ള സാമ്യവുമില്ലാത്തവർ, അങ്ങനെ നിലനിൽക്കുന്ന ഒരു അഭൂതപൂർവമായ രാജ്യം. അവിടെയും നമ്മൾ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു? നമ്മൾ ഡൈവേഴ്സിറ്റിയിൽ യൂണിറ്റി കണ്ടെത്തി. ആ യൂണിറ്റി കണ്ടെത്തിക്കൊണ്ട് നമ്മൾ 77-ാമത്തെ ആണ്ടിലേക്ക് നടക്കുമ്പോൾ ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അഭിഭാഷകൻ ദുഷ്യന്ത് ദവെ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം കരൺ താപ്പറിന് ദ വയറിൽ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ആ ബാർ കൗൺസിൽ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റായിരുന്ന ഒരാൾ സുപ്രീം കോർട്ടിന്റെ, അദ്ദേഹം വളരെ അലമുറയിട്ട് കരഞ്ഞു പോയത് എന്തുകൊണ്ടാണ്? വിങ്ങിപ്പൊട്ടിയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? കാരണം ഇന്ത്യ എത്ര നാൾ നിലനിൽക്കുമെന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം DY Chandrachud എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഇന്റഗ്രേറ്റഡ് എന്ന് പേര് കേട്ടിട്ടുള്ള DY Chandrachud അദ്ദേഹം ഇന്ത്യയോട് ചെയ്തത് വലിയ അതിദ്രോഹമായി പോയി, ഡിസർവീസായി പോയി, വലിയ അനീതിയായി പോയി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു എന്താണ് സംഭലിൽ സംഭവിക്കുന്നതെന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് പടർന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതായിരിക്കുമെന്നും നമ്മളൊരു ഉപഭൂഖണ്ഡമായി അറിയപ്പെട്ടിട്ട് പോലും അത്രമാത്രം ഡിഫറൻ്റ് ആയിട്ടുള്ള ഭാഷകളെയും എല്ലാത്തിനെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഇന്ത്യ നേരിടുന്ന വലിയ പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്നറിയാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്ന്. സംഭലിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ജുമാ മസ്ജിദ്, അത് നമുക്ക് വേണമെങ്കിൽ ബാബ്രി എന്ന് തന്നെ വിളിക്കാം സംഭലിനെ. കാരണം അതിൻ്റെ കാരണം അത് ബാബർ തന്നെ പണിതതാണ് 1528-ൽ. അതായത് ഇന്ന് നമ്മൾ നിൽക്കുന്നതിനേക്കാൾ 500 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഏതാണ്ട് 500 കൊല്ലങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ള ആ ബാബ്രി മസ്ജിദിൽ അല്ലെങ്കിൽ ആ ജുമാ മസ്ജിദിൽ ഒരു പുതിയ വലിയ അവകാശവാദം വന്നിരിക്കുന്നു. ആ അവകാശവാദം വന്നിരിക്കുന്നത് ആ ബാബർ ആ പള്ളി പണിതത് ഹരിഹർ ടെമ്പിൾ എന്ന് പറയുന്ന ടെമ്പിൾ അത് പൊളിച്ചുകൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ അത് വിഷ്ണു ക്ഷേത്രമായിരുന്നുവെന്നും ആ വിഷ്ണു ക്ഷേത്രം എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ തന്നെ 10-ാമത്തെ അവതാരമായിട്ടുള്ള കൽക്കിയുമായി ബന്ധപ്പെട്ടാണ് ആ ക്ഷേത്രം നിലനിന്നിരുന്നതെന്നും അതുകൊണ്ട് അവിടെ സർവേ നടത്തണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹരിശങ്കർ ജെയിൻ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റും അതുപോലെ വിഷ്ണുശങ്കർ ജെയിൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 8 അംഗ അഡ്വക്കേറ്റ് സംഘം അവർ കോടതിയെ സമീപിക്കുന്നു. കോടതിയെ സമീപിച്ചതിന് ശേഷം നടക്കുന്നത് അഭൂതപൂർവമായ വേഗതയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആ വേഗത പോലും നമ്മളെ അത്ഭുതപ്പെടുത്തും. അതുകൊണ്ട് നമുക്കതിൻ്റെ ടൈം ലൈൻ ഒന്ന് പരിശോധിക്കാം. നവംബർ 19-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഇത്തരത്തിലുള്ള ഒരു പെറ്റീഷൻ ചാന്തസി കോർട്ടിൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. ഇമ്മീഡിയറ്റായി ഉടൻ തന്നെയുള്ള ഇൻസ്പെക്ഷന് വേണ്ടി, മോസ്കിലേക്കുള്ള ഇൻസ്പെക്ഷന് വേണ്ടി കോടതി ഉത്തരവിടുന്നു. കോർട്ട് അതുകൂടാതെ 2:38-ന് ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നു സർവേക്ക് വേണ്ടി. അന്ന് നവംബർ 19-ാം തീയതി ഈവനിങ് തന്നെ, അതായത് വൈകുന്നേരം തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ASIയുടെ സർവേ നടക്കുന്നു. ഈ പറയുന്ന ബാബ്രിയുടെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭൽ ജുമാ മസ്ജിദിൽ ഒരു സർവേ നടക്കുന്നു. ആ സർവേ നടന്നതിന് ശേഷം അവർക്ക് നവംബർ 23-ന്, അതായത് ആദ്യത്തെ സർവേ അന്ന് വൈകുന്നേരം തന്നെ നടക്കുന്നു. നവംബർ 23-ന് 6 മണിക്ക് ഒരു വെർബൽ നോട്ടീസിൻ്റെ പുറത്ത് രണ്ടാമത്തെ സർവേ നടക്കുന്നു. ആ രണ്ടാമത്തെ സർവേ നടന്നതിന് ശേഷം അവിടുത്തെയുള്ള മോസ്ക് കമ്മിറ്റിയോട് അവർ വെറുതെ വാക്കാൽ പറഞ്ഞുകൊണ്ടാണ് സർവേ നടത്തുന്നതെങ്കിൽ പിന്നീട് നവംബർ 23-ാം തീയതി നിങ്ങൾ അറിയേണ്ടത് 6 മണിക്ക് വാക്കാൽ പറഞ്ഞുകൊണ്ട് സർവേ നടത്തുന്നു. പിന്നീട് രാത്രി 9 മണിക്ക് ഒരു ഫോർമൽ നോട്ടീസ് കൊടുക്കുന്നു സെക്കൻഡ് സർവേക്ക് വേണ്ടി. ആ മോസ്കിൻ്റെ ഏറ്റവും കമ്മിറ്റികൾക്ക് ഒരു നോട്ടീസ് കൊടുക്കുന്നു. നവംബർ 24-ന് വീണ്ടും ആ സെക്കൻഡ് സർവേ തന്നെ കണ്ടക്ട് ചെയ്യുന്നു. അതായത് അതിവേഗത്തിൽ ഒരു സർവേ കണ്ടക്ട് ചെയ്യുന്നു. ആ സർവേ കണ്ടക്ട് ചെയ്യാനുള്ള കാരണം ഈ മോസ്കിനടിയിൽ എന്തുണ്ടോ എന്ന് പരിശോധിക്കാനാണ്, മന്ദിരമുണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ. ഈ ജുമാ മസ്ജിദ് 1528-ൽ ബാബർ പണിതതിന് ശേഷം പിന്നീട് ഇത് ഷാജഹാന്റെയും അതുപോലെ ജഹാംഗീറിന്റെയും ഒക്കെ ഭരണകാലത്ത് ഇത് പുതുക്കി പണിയുന്നുമുണ്ട്. ഈ സർവേ തടയുന്നതിന് വേണ്ടി അവിടെ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്നു. ആ ഒത്തുകൂടിയ ആളുകൾക്ക് നേരെ പോലീസ് ബലം പ്രയോഗിക്കുന്നു. ആ പോലീസ് ബലം പ്രയോഗിച്ചതിൻ്റെ ഭാഗമായി പോലീസ് വെടിവെപ്പിൽ 5 പേർ മരിക്കുന്നു. ഈ 30-ലധികം വരുന്ന ആളുകൾക്ക് പരിക്കേൽക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2500-ലധികം വരുന്ന FIR-കൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ആ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ അവിടെയുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ വാദമെന്ന് പറയുന്നത് അവിടെയുള്ള SP-യുടെ, അതായത് സമാജ്വാദി പാർട്ടിയുടെ MP ആണ് ആളുകളെ സംഘടിപ്പിച്ചതെന്നും ഈ റയറ്റിന് നേതൃത്വം കൊടുത്തതെന്നുമാണെങ്കിൽ, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ടത് പറയുന്നുവെങ്കിൽ, രണ്ടാമത്തെ അവരുടെ ആരോപണം എന്ന് പറയുന്നത് ഒരു MLAയുടെ മകൻ ഈ റയറ്റിനൊപ്പം തന്നെ അവിടെ പങ്കെടുത്തു സമാജ്വാദി പാർട്ടിയുടേതെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കൂടാതെ അവരുടെ കയ്യിൽ നിന്നും, റയറ്റിന് വന്ന ആളുകളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു എന്ന് പറയുന്ന തോക്കുകൾ അവിടെ ഉണ്ടാവുന്നു. പക്ഷേ ഈ റയറ്റ് നടത്താൻ വേണ്ടി വന്നവർ മാത്രമാണോ ഇതിൻ്റെ കുറ്റവാളികൾ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഈ പറയുന്ന പെറ്റീഷൻ കൊടുത്തവരും അതുപോലെ ഈ റയറ്റ് നടത്താൻ വന്നവരിലും ഒക്കെ സ്ഥാപിത താല്പര്യക്കാരുണ്ടാവാം. കാരണം ഇത്തരത്തിലുള്ള സംഘർഷങ്ങളുണ്ടെങ്കിൽ ആ സംഘർഷങ്ങളിൽ നിന്ന് മുതലെടുക്കാൻ, അതിനെ വോട്ടാക്കി മാറ്റാൻ കഴിയുന്ന ചില തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ കുതന്ത്രങ്ങൾ കൂടി അതിനകത്തുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലേക്ക് നയിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നു ഇവിടെ. ആ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് സംഭലിലേക്ക് ഈ പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം പോകാൻ ശ്രമിച്ച നിരവധി ആളുകളെ സംഭലിൻ്റെ ജില്ലാ ഭരണകൂടവും ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവ് പ്രകാരം അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ തടയപ്പെടുന്നു. തടയപ്പെട്ടത് നിസ്സാരക്കാരായിട്ടുള്ള ആളുകളല്ല. സമാജ്വാദി പാർട്ടിയുടെ നേതാക്കൾക്ക് അങ്ങോട്ട് പോകാനുള്ള അനുമതി കിട്ടുന്നില്ല. കൂടാതെ നമ്മുടെ മുസ്ലിം ലീഗിന്റെ MP മാരടക്കമുള്ള അബ്ദുൾ സമദ് സമദാനി അടക്കമുള്ള ആളുകൾക്ക് പോകുന്നത് അവരെ ഗാസിയാബാദിൽ വെച്ച് തടയുന്നു. പിന്നെ കൂടാതെ നമ്മൾ അറിയേണ്ടത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ UPയുടെ അതിർത്തിയിൽ വെച്ച് തന്നെ തടയപ്പെടുന്നു. അദ്ദേഹം അവിടുത്തെ MP ആണ് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. ആ MP ആയിട്ട് പോലും, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായിട്ട് പോലും അദ്ദേഹത്തെയും കടത്തിവിടാൻ തയ്യാറാകുന്നില്ല. കാരണം ഇത് ശാന്തമാകട്ടെ എന്ന് പറയുന്നു. CPMൻ്റെ അടക്കമുള്ള നേതാക്കൾ അങ്ങോട്ട് പോകാനുള്ള അനുമതി ചോദിക്കുന്നു, പക്ഷെ അനുമതി കൊടുക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ മൂന്ന് പേരും അങ്ങോട്ടുള്ള യാത്രാമധ്യയാണ് തടയപ്പെടുന്നത്. അങ്ങനെ തടഞ്ഞ് അവിടെ പുറത്തുനിന്നുള്ളവർക്കെല്ലാം ഒരു തരത്തിലുള്ള അനുവാദവും കിട്ടുന്നില്ല. കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ ഇന്റർനെറ്റ് കട്ട് ചെയ്തിരിക്കുന്നു. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ജില്ല അതിതീവ്രമായിട്ടുള്ള വൈരത്തിൻ്റെയും വലിയ രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെയും ഒരു കളരിയായി മാറിയിരിക്കുന്നു. ഇത് സംഭലിൽ മാത്രം സംഭവിക്കുന്നതല്ല. നമ്മൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു കാര്യം കൂടി കണ്ടു. അജ്മീർ ദർഗയിൽ ഇതേപോലെ ഒരു പ്രശ്നം പൊങ്ങി വന്നു. ajmeerdhargaയിൽ പൊങ്ങി വന്ന പ്രശ്നമെന്ന് പറയുന്നത് 1236-ാം ആണ്ടിലാണ് ഈ പറയുന്ന ഒരു സൂഫി സന്യാസിയായിട്ടുള്ള ഖോജ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന ajmeerdharga സ്ഥാപിക്കപ്പെടുന്നത്. ajmeerdharga എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു സ്ഥലം മാത്രമല്ല. ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു മുതലുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും അങ്ങോട്ട് ചാദർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ചാദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഖബറിടത്തിൽ വിരിക്കാനുള്ള ഒരു വിരിപ്പാണ്. ആ വിരിപ്പ് വാജ്പേയിയും അയച്ചു കൊടുത്തിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റുവും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ 2024-ൽ ട്വിറ്ററിൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഒരു പട്ടാണത്, മഞ്ഞപ്പട്ടിൽ പച്ച വര പച്ച ഈ കരയുള്ളൊരു പട്ട് അത് ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി പോലും അയച്ചു കൊടുത്തു. ആ അയച്ചു കൊടുത്തിട്ടുള്ള ajmeerdharga എങ്ങനെയാണ് ഒരു പ്രശ്നമായി മാറിയത് എന്ന് ചോദിച്ചാൽ, 2011 മാത്രം രൂപീകരിച്ച ഒരു ഹിന്ദു സേന എന്ന് പറയുന്നൊരു സേന, ആ സേനയുടെ പ്രസിഡൻ്റായിട്ടുള്ള വിഷ്ണുഗുപ്ത എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ പറയുന്ന ഈ ajmeerdharga എന്ന് പറയുന്നത് ആ ദർഗയല്ലെന്നും അത് സങ്കട് മോചൻ മഹാദേവ് ടെമ്പിൾ ആണെന്ന് പറയുന്ന ഒരവകാശവാദം ഉന്നയിക്കുന്നു. ഇതേ വിഷ്ണുഗുപ്ത തന്നെയാണ് കേരള ഹൗസിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം അദ്ദേഹം അസദുദ്ദീൻ ഒവൈസിയുടെ വീട് ആക്രമിക്കപ്പെട്ട കേസിലെ കൂടി പ്രതി കൂടിയാണ് ഈ വിഷ്ണുഗുപ്തൻ. അപ്പോൾ എത്തരത്തിലുള്ള ആളായിരിക്കുമെന്നറിയാലോ. അദ്ദേഹമാണ് ഈ ajmeerdharga എന്ന് പറയുന്ന 1238 സ്ഥാപിതമായ ഇതേവരെ ഒരു പ്രശ്നവുമില്ലാതിരുന്ന ആ സ്ഥലം സങ്കട് മോചൻ മഹാദേവൻ ടെമ്പിളാണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നമുണ്ടാക്കുകയും അതുമായി കോടതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ ഗ്യാൻവാപി കണ്ടത്. ഗ്യാൻവാപിയിലും ഇതേപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹരിശങ്കർ ജെയിനും അതുപോലെ വിഷ്ണുശങ്കർ ജെയിനും അടക്കമുള്ള ആളുകൾ തന്നെയാണ് പരാതിയുമായി കോടതിയിലേക്ക് പോയത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ഇത് ഒരു സ്ഥലത്തെയോ സംഭലിലെയോ അല്ലെങ്കിൽ അജ്മീർ ദർഗയിലെയോ ഗ്യാൻവാപിയിലെയോ കാശി മധുരയിലെയോ അല്ലെങ്കിൽ 1992 തകർന്നു വീണിട്ടുള്ള ബാബ്രി മസ്ജിദിൻ്റെയോ മാത്രം പ്രശ്നമല്ല, ഇത് ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ പോകുന്നൊരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ലിസ്റ്റ് തന്നെ വളരെ ചുരുക്കമാണ് ഞാൻ വായിക്കുന്നത്, പക്ഷേ അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭീകരമാണ് നമ്മുടെ പ്രശ്നമെന്ന്. ആദ്യത്തേത് കുത്തബ് മീനാറാണ്. ആ കുത്തബ് മീനാറിനെ കുറിച്ച് പറയുന്നത് 27ഓളം വരുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ ചേർത്തുകൊണ്ടാണ് കുത്തബ് മീനാർ എന്ന് പറയുന്ന ആ രൂപം പണിതീർത്തത് എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് കമാൽ മൗല്യ മോസ്കാണ്. അത് അവർ പറയുന്നത് സരസ്വതി ടെമ്പിളിൻ്റെ മോളിൽ പണിതീർത്തതാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഷംസി ഷാഹി ജുമാ മസ്ജിദാണ്. അത് നീലകാന്ത് മഹാദേവ ടെമ്പിൾ എന്ന് പറയുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഒരു അമ്പലം തകർത്തുകൊണ്ടാണ് അത് പണിതത് എന്നാണ് അവകാശവാദം. നാലാമത്തേത് ടീലേവാൾ മസ്ജിദ് എന്ന് പറയുന്ന ലക്നൌവിലുള്ള മസ്ജിദാണ്. അത് build over demolished Hindu temples, Hindu ടെമ്പിളിൻ്റെ ലക്ഷ്മണൻ്റെ temple തകർത്തുകൊണ്ടാണ് അത് പണിതത് എന്ന് പറയുന്നു. അത് ക്ലെയിമാണ്. ഇനി അജല മസ്ജിദ് എന്ന് പറയുന്ന ജാൻപൂരിലെ മസ്ജിദ്, അതിൽ അവിടെ ടെമ്പിൾ നിലനിന്നിരുന്നതാണ്. അവിടെ തുഗ്ലക്കിൻ്റെ ഡൈനാസ്റ്റിയുടെ കാലത്ത്, അതായത് തുഗ്ലക്ക് ഭരണകാലത്ത് അവിടെ ടെമ്പിൾ നിലനിന്നാണെന്ന് പറയുന്നു. ഇപ്പോൾ കോടതിയിലുള്ള ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഷെയ്ഖ് ചിസ്തി ദർഗ എന്ന് പറയുന്ന ഫത്തേപൂർ സിക്രിയിലെ ദർഗ കുറിച്ചുള്ള ക്ലെയിം എന്ന് പറയുന്നത് ഒറിജിനലി അത് കാമാഖ്യ ദേവി ടെമ്പിൾ എന്നാണ്. നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പ്ലീ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഇപ്പോൾ നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു. അടുത്തത് താജ്മഹലാണ്.
ആ താജ്മഹലിൽ അവിടെ തേജോ മഹാലയ എന്ന് പറയുന്ന ഒരു ടെമ്പിളാണ് നിലനിന്നത് എന്ന് പറഞ്ഞ് കോടതിയിലേക്ക് എത്തി. ഭാഗ്യത്തിന് അത്തരത്തിലുള്ള അഭ്യർത്ഥന മാത്രം നിരാകരിക്കപ്പെട്ടു കോടതിയിൽ നിന്ന്. ഇനി അടുത്തത് ഷാഹി ഈദ്ഗാ മസ്ജിദാണ് മധുരയിലുള്ള. സുപ്രീം കോർട്ട് ഇപ്പം തൽക്കാലത്തേക്ക് അവിടെയുള്ള എല്ലാ നടപടികളും സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഒമ്പതാമത്തേത് നമുക്കറിയാം ജുമാ മസ്ജിദ് സംഭലിലെ, നേരത്തെ UP-യിലാണ്, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞതാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് സർവേ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്, ഒരാഴ്ചക്കകം അതിൻ്റെ റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തത് ബോജേല ധാർ മധ്യപ്രദേശിലെയാണ്. അത് ASIയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടന്നു കഴിഞ്ഞിട്ടുണ്ട് ഹൈക്കോർട്ടിൻ്റെ ഉത്തരവ് പ്രകാരം. പിന്നെ അടുത്തത് ശ്രീരംഗപട്ടണത്തുള്ള ജുമാ മസ്ജിദാണ്. അവിടെ ഇപ്പോൾ ഹൈക്കോർട്ട് ഒരു സർവേക്ക് വേണ്ടി ഉത്തരവിട്ടിട്ടുണ്ട്. അടുത്തത് ajmeerdhargaയാണ് രാജസ്ഥാനിലെ. പ്ലീ അവിടെ നടക്കുന്നുണ്ട്. Local court seeks a survey, അതായത് അവിടുത്തെ ഏറ്റവും ലോക്കൽ കോർട്ട് ഒരു സർവേക്ക് വേണ്ടി ഉത്തരവിട്ടിട്ടുണ്ട്. 13-ാമത്തേത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഗ്യാൻവാപി മോസ്കാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന വാരണാസിയിലുള്ളത്. അവിടെ ക്ലെയിം എന്ന് പറയുന്നത് അവിടെ ലോർഡ് വിശ്വേശ്വർ ടെമ്പിളിൻ്റെ പുറത്താണ് ഔറംഗസീബ് ഇത് പണിതത് എന്നുള്ളതാണ്. ഇപ്പോൾ സർവേ അലൗ ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ലിസ്റ്റ് നീളുമായിരിക്കാം. ആ നീളുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായ കാരണക്കാരൻ DY Chandrachud എന്ന് പറയുന്ന നമ്മുടെ നേരത്തെ ഇരുന്ന സുപ്രീം കോടതി ജഡ്ജി നടത്തിയിട്ടുള്ള നിരുത്തരവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്സർവീസ് ആയിട്ടുള്ള അന്യായമായിട്ടുള്ള നീതിന്യായ നിരക്കാത്ത ആളുകളെ ദ്രോഹിക്കുന്ന ഇന്ത്യയെ തന്നെ ദ്രോഹിക്കുന്ന ഒരു കമൻറ്റാണ്. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട്, ഗ്യാൻവാപി മോസ്കുമായി ബന്ധപ്പെട്ട് വാരണാസിയിലെ ഒരു പെറ്റീഷൻ സുപ്രീം കോടതിയുടെ അടുത്തേക്ക് എത്തുന്നു. സുപ്രീം കോടതി അത് കേട്ടതിന് ശേഷം അത് ഡിസ്മിസ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അത് ഡിസ്മിസ് ചെയ്യപ്പെട്ടില്ല. പകരം വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുണ്ടാകുന്നു. ആ ഞെട്ടിച്ചുകൊണ്ടുണ്ടായിട്ടുള്ള വിധി പ്രസ്താവത്തിൻ്റെ ആ ഓർഡറിൻ്റെ പുറത്താണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഈ കോടതികൾ ടേക്കപ്പ് ചെയ്യേണ്ടി വന്നത്. ദുഷ്യന്ത് ദവെ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകൻ, നേരത്തെ ഉണ്ടായിരുന്ന സുപ്രീം കോടതിയുടെ ബാർ കൗൺസിൽ പ്രസിഡന്റ്, വലിയ അന്യായമാണ് ഈ പറയുന്ന ചന്ദ്രചൂഡ് ഇന്ത്യയോട് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ദ വയറിൻ്റെ ഇൻ്റർവ്യൂവിൽ. അതോർത്താണ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞത്. അതിന് കാരണം 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്ന ഒരു പുതിയ നിയമം നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് കൊണ്ടുവന്നു. സ്പെഷ്യൽ പ്രൊവിഷൻ ആക്റ്റാണ്. ആ ആക്റ്റിൽ പറഞ്ഞിരുന്നൊരു കാര്യം, നേരത്തെ തർക്കങ്ങളുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, അതായത് ബാബറി മസ്ജിദും അയോധ്യയും പോലെയുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ബാക്കി എല്ലാ തരത്തിലുള്ള ആരാധനാലയങ്ങളും തന്നെ ഓഗസ്റ്റ് 15 1947 എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നിലനിർത്തണമെന്നും അതുകൂടാതെ അതിനെ പരിശോധിക്കാനോ അല്ലെങ്കിൽ അത് മാറ്റിമറിക്കാനോ ഉള്ള ഒരു തരത്തിലുള്ള കേസുകളുമായി കോടതിയിലേക്ക് വന്നാൽ കോടതികൾ ഒരിക്കലും ഒരു കാരണവശാലും അതൊന്നും എൻ്റർടൈൻ ചെയ്യരുത് എന്നുള്ള കൃത്യവും വളരെ വ്യക്തവുമായിട്ടുള്ളൊരു നിയമം പാസാക്കി. ആ നിയമത്തിൽ നിന്ന് എക്സംഷൻ ഉണ്ടായത് നമുക്കറിയാം. നേരത്തെ ഉണ്ടായിരുന്ന ബാബറി മസ്ജിദും അയോധ്യയുമായിട്ടുള്ള തർക്ക വിഷയമായിരുന്നു. ആ തർക്കം മാത്രമാണ് എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തത്.
പക്ഷേ ഈ ഒരു നിയമത്തെ വളരെ കൃത്യമായി അല്ലെങ്കിൽ വളരെ അപലപനീയമായ തരത്തിൽ DY Chandrachud വ്യാഖ്യാനിച്ചു. ആ DY Chandrachud വ്യാഖ്യാനിച്ചത് അത് മാറ്റിമറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് നിലനിൽക്കുന്ന 1947 ഓഗസ്റ്റ് 15-ന് ഒരു ആരാധനാലയം എങ്ങനെ നിന്നോ അങ്ങനെ തന്നെ നിൽക്കണം എന്നാണ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആ സ്ഥലത്ത് മുൻപെന്തായിരുന്നു എന്ന്, അതായത് മുമ്പ് ക്ഷേത്രമായിരുന്നുവെന്നോ പള്ളിയായിരുന്നുവെന്നോ ഇനി വേറെന്തെങ്കിലും ആയിരുന്നുവെന്നോ ചരിത്രം കുഴിച്ചു നോക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു നിരുത്തരവാദപരമായ കമന്റ് DY ചന്ദ്രചൂഡിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ആ കമന്റ് ഉണ്ടായതിനെക്കുറിച്ച് ദുഷ്യന്തവേ പറയുന്നത് അത് അദ്ദേഹം ആരുടെയോ കയ്യിലെ കളിപ്പാവയായി മാറി എന്നുള്ളതാണ് ദ വയറിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അതായത് അത്രയും നാൾ വരെ 2022 വരെ ഇത്തരത്തിൽ ഇത് പള്ളിക്ക് ഈ മോസ്കിനടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് പണിതത് എന്നൊക്കെ പറഞ്ഞു വരുന്ന പലതരത്തിലുള്ള അപേക്ഷകളെയും നിഷ്കരണം കോടതികൾ തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് 2022-ന് ശേഷം വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള പ്ലീകളൊന്നും തന്നെ തള്ളിക്കളയാൻ പറ്റാത്ത വിധം കോടതികൾ എത്തിച്ചേരുകയും കോടതിയിൽ തന്നെ ചില രാഷ്ട്രീയമായിട്ടുള്ള ചായ്വുകളുള്ള ആളുകളൊക്കെ തന്നെ അത് ഇമ്മീഡിയറ്റ്ലി, അതായത് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ തുടക്കം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 2014 വരെ ഇത്തരത്തിലുള്ള വലിയ തർക്കങ്ങളൊന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല, എക്സെപ്റ്റ് ബാബറി മസ്ജിദും അതുപോലെ അയോധ്യയും മാത്രമായിരുന്നുവെങ്കിൽ അതിനുശേഷം ഇത്തരത്തിലുള്ള തർക്കങ്ങൾ നിരവധി കൂടിയതിന്റെ പിന്നിൽ ഞെട്ടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള CJIയുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ DY Chandrachud എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നിരുത്തരവാദപരമായ കമന്റ് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മറക്കരുത്. 2014 വരെ ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇത് ഇതിലേക്ക് നയിക്കാൻ പോന്ന ഒരു സാംസ്കാരിക പരിസരമൊരുക്കുന്നതിലും അതിനെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നതിലും കോൺഗ്രസ് അടക്കമുള്ള വലിയ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം വലിയ പ്രശ്നങ്ങൾ പറ്റി. ആ പ്രശ്നങ്ങൾ പറ്റിയതിന്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം. പുരുഷോത്തം നാഗേഷ് ഓക്ക് എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ, അദ്ദേഹത്തിന്റെ PN ഓക്ക് എന്ന് പറയുന്ന ചരിത്രകാരനാണ്. അദ്ദേഹമാണ് നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ ചിലത് മാത്രം നിങ്ങളെ ഞാനിവിടെ പരിചയപ്പെടുത്താം. Who says Akbar was great, അത് അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ആരാണ് പറഞ്ഞത് അക്ബർ മഹാനായിരുന്നു എന്ന്. രണ്ടാമത്തേത് വിശ്വ ഇതിഹാസം എന്ന് പറയുന്ന പുസ്തകം. മൂന്നാമത്തേത് Islamic havoc in Indian history, Indian ഹിസ്റ്ററിയിലെ Islamic ഹാവോക്കിനെ കുറിച്ചാണ്. പിന്നെ some missing chapters of world history. പിന്നെ ഭാരത് മേം മുസ്ലിം സുൽത്താൻ എന്ന് പറയുന്നൊരു ബുക്ക്. പിന്നെ Agra Red Fort a Hindu building ആണെന്ന് പറയുന്ന ഒരു ബുക്ക്. പിന്നെ some blunders of Indian historical research എന്ന് പറയുന്ന ഒരു ബുക്ക്. പിന്നെ അടുത്തത് താജ്മഹൽ the true story എന്ന് പറയുന്നൊരു ബുക്ക്. ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിലൂടെ ഇദ്ദേഹം പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് കൂടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. താജ്മഹൽ the true story എന്ന് പറഞ്ഞ ബുക്കിലൂടെ ഇദ്ദേഹം പറയാൻ ശ്രമിച്ചത് താജ്മഹൽ യഥാർത്ഥത്തിൽ തേജോ മഹാലയ ആണെന്നാണ് പറയാൻ ശ്രമിച്ചത്. പിന്നെ രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായൊരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് വത്തിക്കാൻ എന്ന് പറയുന്നത് ശിവക്ഷേത്രമായിരുന്നു എന്നും അത് വത്തിക്ക എന്ന് പറയുന്ന സംസ്കൃത വാക്കിൽ നിന്നുണ്ടായത് ആണെന്നുമാണ് ഈ മഹാൻ പറയുന്നത്. അദ്ദേഹം മരിച്ചുപോയി. പിന്നെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നൊരു വേർഡ് തന്നെ വന്നത് കൃഷ്ണനീതി എന്ന വാക്കിൽ നിന്നാണെന്നാണ്. പിന്നെ ആമേൻ എന്ന് പറയുന്ന വാക്ക് വന്നത് ഓം എന്ന മന്ത്രത്തിൽ നിന്നാണ്. പിന്നെ എബ്രഹാം എന്ന് പറയുന്ന വാക്ക് വന്നത് ബ്രഹ്മ എന്ന വാക്കിൽ നിന്നാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ടാൽ ഏത് തരത്തിലാണ് ഇതിനെയൊക്കെ കൃത്യമായി ആളുകളിലേക്ക് സെല്ല് ചെയ്യാൻ പാകത്തിൽ ഇപ്പോഴും ആയിരം നൂറുകണക്കിന് കോപ്പികൾ വിറ്റഴിയുന്ന പുസ്തകങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെതെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ സാംസ്കാരികമായിട്ടുള്ള ഒരു പരിസരം ഇതിനു വേണ്ടി നേരത്തെ ഒരുക്കി വെച്ചത് എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. പലപ്പോഴും ചരിത്രത്തിലും ഹിസ്റ്ററിയിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു സാംസ്കാരികമായിട്ടുള്ള പരിസരങ്ങൾ ഒരുങ്ങുന്നതിൽ പലപ്പോഴും അവിടത്തെയുള്ള ജനാധിപത്യ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ശ്രദ്ധിക്കാതെ പോവുകയും അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്നതിന് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്യും. ആ വില കൊടുക്കേണ്ടി വന്നതാണ് നമ്മൾ നാസിയിൽ ജർമ്മനിയിൽ കണ്ടത്. അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ബെനറ്റോ മുസോളിനിയുടെ കാലത്ത് കണ്ടത്. ഇതേപോലെ തന്നെയാണ് ലോകത്തെവിടെയും ഏകാധിപതികളും വലിയ തോതിലുള്ള ജനാധിപത്യ രാഷ്ട്രങ്ങളുമൊക്കെ അട്ടിമറിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ ഓർക്കണം. എന്ന് പറഞ്ഞാൽ സംഭലിലേത് ഒരു സംഭവം എന്ത് എന്ന് ചോദിക്കുമ്പോൾ അത് സംഭലിലെ മാത്രം പ്രശ്നമല്ല, പകരം ഇന്ത്യയെ മൊത്തത്തിൽ ബാധിക്കാൻ പോകുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടിയിരിക്കണം ഈ ഇന്ത്യക്ക് വേണ്ടിയും നമ്മുടെ നാടിനു വേണ്ടിയും.